ഇടുക്കി കട്ടപ്പന നഗരസഭയുടെ കെടുകാര്യസ്ഥതയിൽ തകർന്നടിഞ്ഞ് പ്രധാന റോഡുകൾ. നഗരത്തിനുള്ളിലെ റിംഗ് റോഡുകളും ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്നതിന് ഉൾപ്പെടെയുള്ള റോഡുകളുമാണ് കാൽനടയ്ക്ക് പോലും യോഗ്യമല്ലാതായിരിക്കുന്നത്. മഴ പെയ്താൽ ഈ റോഡുകൾ അത്രയും ചെളിക്കുളങ്ങളാകും. റോഡുകൾ അത്രയും തകർന്നിട്ടും UDF ഭരിക്കുന്ന നഗരസഭാ ഭരണസമിതിക്ക് ഇതൊന്നും കണ്ടില്ല എന്ന മട്ടും.
മഴ പെയ്താൽ കട്ടപ്പന നഗരത്തിലെ റോഡുകളിൽ കുളങ്ങൾ ആവശ്യത്തിലേറെയാണ്. വെള്ളക്കെട്ടുകൾ കടക്കാൻ ഡ്രൈവർമാർക്ക് സാഹസിക യാത്ര നടത്തണം. കാൽനട യാത്രക്കാരുടെ അവസ്ഥ ഇനി പറയേണ്ടതില്ലല്ലോ. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള രണ്ട് പാതകളും പൂർണ്ണമായി തകർന്ന അവസ്ഥയിലാണ്. അപ്രോച്ച് റോഡുകളിൽ നിന്ന് മഴവെള്ളം കുത്തിയൊലിച്ചെത്തി വലിയ വെള്ളക്കെട്ടുകളും രൂപപ്പെടുന്നു. ടൗണിനുള്ളിലെ പ്രധാന ജംഗ്ഷനുകളിലും റോഡിന്റെ അവസ്ഥ ഇതുതന്നെ. പ്രളയകാലത്ത് തകർന്ന റോഡുകളുടെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പോലും ഇതുവരെ ആരംഭിച്ചിട്ടില്ല.
നഗരസഭയുടെ മൂക്കിന് താഴെയുള്ള റോഡുകൾ പോലും കുണ്ടും കുഴിയുമാകുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ നിൽക്കുന്നത് പുതിയ ബസ് സ്റ്റാൻഡ് റോഡിൽ നിരവധിയായിട്ടുള്ള ആളുകൾ, വിദ്യാർത്ഥികളടക്കം ജോലിക്കാരടക്കം നിരവധിയായിട്ട് ആളുകൾ ആശ്രയിക്കുന്ന ഒരു വഴിയാണ്. വലിയൊരു ഗർത്തം രൂപീകൃതമാകുന്ന അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അത് നഗരസഭ പുതിയ ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് നഗരത്തിലെ എല്ലാ പോക്കറ്റ് റോഡുകളും ഗർത്തമാക്കിക്കൊണ്ട് ഒരു ഗട്ടർ ടൂറിസം പ്ലാൻ രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണോ ഇത് എന്നുള്ളത് ഞങ്ങൾക്ക് സംശയമുണ്ട്.
ജില്ലയുടെ വിവിധയിടങ്ങളിൽ നിന്ന് കട്ടപ്പനയിലെത്തുന്നവർ നടുവൊടിഞ്ഞ് യാത്ര ചെയ്യുമ്പോഴും നഗരസഭാ ഭരണസമിതി ഇതൊന്നും കണ്ടമട്ടില്ല. പരാതികൾ കുന്നുകൂടുമ്പോഴും ഒറ്റ മറുപടി മാത്രം, എല്ലാം ശരിയാക്കാം. പ്രാദേശിക ഭരണകൂടത്തിന്റെ കെടുകാര്യസ്ഥതയിൽ പ്രതിഷേധിച്ച് വരും ദിവസങ്ങളിൽ പ്രതിഷേധ സമരങ്ങൾക്കൊരുങ്ങുകയാണ് വിവിധ സംഘടനകൾ. janam, ഇടുക്കി.